പ്രസംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോരോ സെക്ഷനായിട്ടായിരുന്നു. നമുക്ക് സ്വാഗതമാണ് കിട്ടിയിട്ടുള്ളത്. സ്വാഗത പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, അങ്ങനെ പല രീതിയിലായിട്ടാണ് ഇന്നത്തെ ക്ലാസ് ഉണ്ടായത്. പിന്നെ സെമിനാർ. പിന്നെ ഇന്നിപ്പോൾ പാട്ട്, ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടലില്ല. ഇന്നിപ്പോൾ ഷിഹാബ് ഖാൻ്റെ കൂടെ നിന്നിട്ടൊരു ചെറിയൊരു പാട്ട് പാടിയെന്ന് പറയും. ഇനിയിപ്പോൾ അന്ന് ഒരു യൂട്യൂബിൽ ചെന്നിട്ട് നോക്കും. അപ്പം നമുക്കൊരു പ്രചോദനം കിട്ടിയിട്ടുണ്ട് പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഒന്ന് ഉദ്ഘാടന പ്രസംഗം ഒക്കെ വളരെ വൃത്തിയായി. അതേമാതിരി മുഖ്യ അതിഥിയുടെ ഒരു അവലോകനം ഉണ്ടായി, ഒക്കെ വളരെ വൃത്തിയായി. എങ്കിലും നമുക്കിവിടെ നല്ലൊരു എനർജി കിട്ടി. ഇപ്പം എന്താ വെച്ചാൽ ഈ ക്ലാസ്സിൽ വന്നതുകൊണ്ട് മൊത്തമുള്ളൊരു കാര്യം പറയാണ്, നമുക്ക് നാലാളുടെ ഇടയിൽ നിന്ന് സംസാരിക്കാനും നോക്കാനും നമുക്ക് എന്ത് പറയണം എന്നുള്ളതും ഒക്കെ ഒരു നല്ലൊരു കോൺഫിഡൻസും കിട്ടിയെന്നാണ് എനിക്ക് ക്ലാസ്സിൽ നിന്ന് മൊത്തത്തിലുള്ള ക്ലാസ്സിൽ നിന്ന് മനസ്സിലായത്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചായി, ഇടവേള ഇപ്പോൾ ഒരു 2-3 ക്ലാസ്സിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരാൻ പറ്റാൻ സാധ്യതയില്ല. എങ്കിലും വളരെ വൃത്തിയായിട്ടുണ്ട്, ഒക്കെ ക്ലിയറായി അതന്നെ.
നമസ്കാരം. ഇന്നത്തെ ക്ലാസ് 10:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. രസം ഒരു 5 മിനിറ്റ് വൈകിട്ടാണ് ഞാൻ എത്തിയത്. എന്നാലും നമ്മൾ ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഫസ്റ്റ് പറഞ്ഞത്. ഇൻട്രൊഡ്യൂസ് ചെയ്തു ഫസ്റ്റ് നമ്മൾ. പിന്നെ നമ്മൾ ഇന്നലെ നടന്ന നമ്മുടെ അനുഭവത്തെക്കുറിച്ചിട്ട് പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. നമുക്കിവിടെ നിന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ, അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു കഴിവുണ്ടാവും. കാരണം നമുക്ക് ഓർമ്മിച്ച് പറയാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മളെ അനുഭവങ്ങൾ തന്നെ പറയുക എന്നുള്ളതാണ്. എല്ലാ പ്രസംഗിപ്പിക്കുമ്പോഴും അങ്ങനെ പറയുമ്പോഴാണ് ഒന്നും കൂടി നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവുക, ജീവിതത്തിൽ നിന്നെടുത്ത് പറയുമ്പോൾ. അത് നല്ലൊരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സെമിനാർ വളരെ നല്ലതാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ പുറത്ത് നേരിടേണ്ടത് അത്തരം അനുഭവമാണ്. അതായത് ഒരു ആശംസ അല്ലെങ്കിൽ സ്വാഗതമോ അത്ര അങ്ങനെ ഒരു സ്ട്രക്ചറിലാണ് നമ്മൾ നേരിടുക. അപ്പോൾ ആ ഒരു നമുക്ക് അതെനിക്ക് നല്ലൊരു, ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമാണ് അങ്ങനത്തെ ഒരു സ്ട്രക്ചറിൽ വന്നിട്ട് പങ്കെടുക്കുന്നത്. വളരെ നല്ലൊരു അനുഭവം, അത് നന്നായിരുന്നു എന്നുള്ളതാണ്. പിന്നെ പാട്ട് ഞാൻ ഇന്ന് ആദ്യം ഞാൻ പാട്ട് പാടാൻ വായ തുറന്ന് എൻ്റെ കുട്ടി പൊത്ത് ചെയ്യുക, അച്ഛൻ പാടണ്ടാറ്. എന്താ വെച്ചാൽ നമ്മുടെ സൗണ്ട് അത്രയും നല്ല സൗണ്ട് ബാസായതുകൊണ്ട്. അപ്പോൾ അത് പിന്നെ ഞാനിത് കാണിച്ചു, എൻ്റെ വീട്ടിൽ പോയിട്ട് കാണിച്ചു കൊടുക്കും. ഇനി വീഡിയോ വന്നിട്ട് വീഡിയോ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഞാൻ നമുക്ക് ഇവിടെ വന്ന് പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ല വൈകുന്നേരം ആകുമ്പോഴേക്കും സാറ് ആ വീഡിയോ ഇടും. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പിന്നെ പ്രസംഗത്തിന് നമ്മൾ ഒരുങ്ങി വരുന്നതാണ് നല്ലത്. നമ്മൾക്ക് പ്രസംഗം നന്നാവാനും നമ്മൾ നമ്മളൊന്നും കൂടി മാറ്റം കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നത് നന്നായി ഇപ്പോൾ ഒരുങ്ങി വരികയാണെന്ന് വെച്ചാൽ നമുക്ക് സാധിക്കുന്നുള്ളതാണ്. നന്നായി നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും പിന്നെ കുറച്ച് മെച്ചപ്പെടുത്താനും കഴിയുന്നുള്ളതാണ്. ഇന്നത്തെ ക്ലാസ് പാട്ട് എല്ലാം കൊണ്ടും നല്ലൊരു ക്ലാസ്സായിരുന്നു. നമുക്ക് ഒരു നല്ലൊരു വ്യക്തിത്വ വികസന ക്ലാസ് തന്നെയായിരുന്നു. സാറിൻ്റെയും അതുപോലെ തന്നെ അവലോകനം നല്ല രീതിയിൽ നടത്തി നമ്മുടെ മുഖ്യാതിഥി അനസ് സാറ് എല്ലാവരും നല്ല നല്ല രീതിയിൽ പ്രസംഗിച്ചു. നന്ദി.
സമയം പെട്ടെന്ന് പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. പാട്ടിന് വേണ്ടി കുറേ സമയം എടുത്തതുണ്ടോ എന്നറിയില്ല. നമ്മുടെ ഫൈസൽ സാറിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അധികം കിട്ടുന്ന ഇന്ന് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കിട്ടിയത്. കുറച്ചെങ്കിലും പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കാറുണ്ട്, അത് കിട്ടിയത് കുറവാണെന്ന് തോന്നുന്നു. ഇന്നൊരു ഗസ്റ്റ് കൂടിയുള്ളത് കൊണ്ടായിരിക്കാം. എന്നാലും എല്ലാം ഭംഗിയായി നടന്നു കാര്യങ്ങൾ. ഒരു സെമിനാർ രൂപത്തിൽ ഇത് എനിക്കൊന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ സെമിനാറാണെന്ന് തോന്നുന്നു ഞാൻ പങ്കെടുക്കുന്നത്. മുമ്പ് ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നാണ് ആദ്യമായിട്ട് നമ്മൾ സെമിനാർ തുടങ്ങിയത്. എന്നാലും കാര്യങ്ങൾ ഭംഗിയായി പോകുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും കൂടുതൽ നന്നായി പഠിക്കാൻ എനിക്കടക്കം ഇവിടെ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. സമയം.
ഇന്നത്തെ പരിപാടി നമ്മൾ കൃത്യ ടൈമിന് അവിടെ എത്തി, എല്ലാവരും അതിൽ പങ്കെടുത്ത് എല്ലാവരും നല്ല ഭംഗിയായിട്ട് എല്ലാവരും പ്രസംഗിക്കുകയും ചെയ്ത് എല്ലാം കഴിഞ്ഞു. അൽഹംദുലില്ലാ, നല്ലൊരു പരിപാടിയായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ പരിപാടി നമ്മളിപ്പോൾ എവിടെ പോയാലും ഒരു പരിപാടി ഒക്കെയാണ് കാണുള്ളൂ, ഒരു ആശംസ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ്. പക്ഷേ ഇന്നിൽ എല്ലാ ഏതൊക്കെ വേണ്ടിച്ചാൽ എല്ലാം കുറേ കിട്ടി. അതിലൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമായി. ഇങ്ങനത്തെ ക്ലാസ് തന്നെ വേണ്ടത്. പക്ഷേ നമ്മൾ ഇവിടെ വന്നിപ്പോൾ ഓരോന്ന് നമ്മളെ കൊണ്ട് പറ്റാത്ത പണിയൊക്കെയാണ് ഇപ്പോൾ എടുപ്പിക്കുകയാണ്. അതാണ് വലിയ അതിന് മാത്രമേ ലേശം ഇതുള്ളൂ. കാരണം ഏതായാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഇങ്ങനത്തെ പഠിക്കലില്ല, അങ്ങനത്തെ പഠിച്ചോളൂ എന്ന് വിചാരിക്കുന്നു. പക്ഷെ രണ്ടായാലും നല്ല ക്ലാസ്സായിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ ക്ലാസ് തന്നെ വേണ്ട. ഇതിൽ എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇതിൽ ഇവിടെ കയറിയിരിക്കുന്നത്. ഇത് കയറുന്നതുകൊണ്ട് പിന്നെ ഒരുപാട് മെച്ചം കിട്ടുന്നുണ്ട്. കാരണം എവിടെ പോയാലും ഇപ്പോൾ ഒന്ന് ആരും പറഞ്ഞാൽ ഒന്ന് കയറിക്കുക എന്നുള്ളൊരു പിന്നെ ഒരു ഇത് അതന്നെ വലിയൊരു ഇതല്ല. ഈ അക്കാദമിയുടെ ഇതുകൊണ്ട് ഇപ്പോൾ വരവുകൊണ്ട് ഇപ്പോൾ അങ്ങനെ നമുക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നാളെ മദ്രസയിൽ ഇപ്പോൾ അടുത്തൊരു പരിപാടി ഉണ്ടായി. അപ്പോൾ ഞാൻ ഉസ്താദിനെ കിട്ടിയിട്ട് പേടിപ്പിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അറിയാം. അപ്പോൾ ഞാനവിടുത്തെ പ്രസിഡന്റാണ്. അപ്പോൾ ഇതേമാതിരി കുട്ടിക്ക് ആപ്പിൾ ഇട്ട കുട്ടിക്ക് പിന്നെ മമ്മൻ്റെ കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ കൂടി കൊടുക്കാൻ നിന്നപ്പോൾ പിന്നെ നമ്മ മദ്രസയിലാണ് 6 വരെ പഠിച്ചിരിക്കുന്നത്. പിന്നെ 6-ന്ന് 5-ന്ന് ആണ് പിന്നെ മർക്കസിൽ പോയത്, മറ്റേ കാർത്തറുള്ള. അവിടുന്ന് വിമാനം കൊടുത്തപ്പോൾ അപ്പം എന്നെ ക്ഷണിച്ചപ്പോൾ നമുക്കതിന് പിന്നെ ഞാൻ നാളെ അങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കുകയാണെങ്കിൽ നമ്മളൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എല്ലാവരും അവിടെ മൊമെൻ്റോ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് കാരണം അപ്പോൾ ഞാൻ നമുക്കൊരു വാശി. അപ്പോൾ ഇങ്ങനെ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞ്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മദ്രസയിൽ നമ്മളെ ഇവിടെ പഠിച്ചിട്ട് നമ്മളെ മദ്രസയിലെ പഠിച്ചിരുന്ന കുട്ടി, അപ്പോൾ അത് നമുക്ക് ഇവിടെ നല്ലൊരു പരിപാടി വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മജ്‌ലിസും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് ഞങ്ങൾ നല്ലൊരു പരിപാടി ഉണ്ടാക്കിയിട്ട് കൊടുത്ത്. അപ്പോൾ ഉസ്താദിനോട് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചിരിക്കണല്ലോ, പിന്നെ എന്നെ വിളിക്കരുത് വിളിക്കരുതെന്നൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇനി ബാക്കിയുള്ളത് പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് വേഗം കയറി ചാടിയിട്ട് പറഞ്ഞ് പിന്നെ അപ്പോൾ പിന്നെ കുറച്ച് വാക്കൊക്കെ ഞാനും പറഞ്ഞ്. അപ്പോൾ ഇതാണ് അതെന്താണ് ഇവിടെ വന്നതുകൊണ്ടുള്ള ഒരു മെച്ചാട്ടാ, അത് പറഞ്ഞുതരാം ഞാൻ. പിന്നെ അങ്ങനെ പിന്നെ ഞാനൊന്ന് നാല് വാക്കെങ്കിലും പറഞ്ഞുകാണ്ട് അവിടെ വെച്ചുകാണ്ട് കൂടുതൽ പറഞ്ഞില്ല, ബാക്കിയുള്ള കഴിഞ്ഞ് പറയുന്ന പറഞ്ഞിട്ട് അങ്ങനെ വെച്ചുകൊണ്ട് ഇവരോടുത്ത് നല്ലൊരു പിന്നെ പരിപാടിയാണ്. ഇങ്ങനത്തെ പരിപാടി ഉണ്ടായതുകൊണ്ട് നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നുമില്ല, ഒരു പേടിയുണ്ട് തീരുമെന്ന് മാത്രം. പക്ഷെ പേടി മുഴുവൻ തീർന്നിട്ടില്ല കേട്ടോ, തീർന്നെന്ന് പറയാൻ പറ്റൂല. എന്നാലൊരു പേടി, ഒരു ധൈര്യമുണ്ട്, ഇപ്പോൾ ഒരു എനർജി കിട്ടുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇങ്ങനെ ഇങ്ങനത്തെ പഠിക്കലില്ല, നമ്മൾ ഫസ്റ്റിലാണ്, നമ്മളിത് ആദ്യമൊന്നും ഇതായിട്ടില്ല. ഓക്കെ, എന്നാൽ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അധികം നല്ല രീതിയിൽ ഒരു ക്ലാസ്സായിരുന്നു. ഇന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഒരു ഫീലായിരുന്നു. നമ്മൾ ഓരോരുത്തരും ഓരോ അധ്യക്ഷനും അതുപോലെ ഉദ്ഘാടകനും സ്വാഗതം പറയുന്നു, അങ്ങനെ ഓരോ വ്യക്തികൾ ഓരോ കാര്യങ്ങളായി ഒരു പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്കിന്നുണ്ടായത്. ഒരു ക്ലാസ്സായിട്ടല്ല എനിക്ക് ഫീലായത്. അതുപോലെ തന്നെ ഇവിടെ പാടാനും അതുപോലെ മറ്റുള്ളവരോടൊപ്പം പാടാനൊക്കെ അവസരം കിട്ടി എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ എന്ന ലെവലിൽ പാട്ട് പാടുന്നത്. അതുപോലെ പുതിയ ആളുകളുമായി പരിചയപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്. എല്ലാം വളരെ രീതിയിൽ നല്ല രീതിയിൽ ഇന്നത്തെ ക്ലാസ് ആസ്വദിക്കാൻ പറ്റി എന്നും ആണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അനുഭവത്തെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ രാവിലത്തെ ഫസ്റ്റ് നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ പരിചയപ്പെടുക. അതോടൊപ്പം തന്നെ ഇന്നലത്തെ ഒരു ദിവസം എങ്ങനെയാണെന്ന് വിവരിക്കാൻ വേണ്ടി പറഞ്ഞു. അതെല്ലാവരും അതുപോലെ ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു സെമിനാർ രൂപത്തിൽ സംഘടിപ്പിച്ചു. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ മുഖ്യപ്രഭാഷണം ആയിക്കോട്ടെ, ആശംസയും നന്ദിയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നടത്താൻ സാധിച്ചു. അതിൻ്റെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ പാട്ട് എല്ലാവരും പാടി എന്നുള്ളതാണ്. എല്ലാവരും നന്നായിട്ട് പാടി. മൻസൂർ സാറൊക്കെ ഒരു പാട്ട് മുഴുവനായിട്ട് എൻ്റെ കൂടെ നിന്ന് പാടി. അപ്പോൾ ഏത് കഴിവുകളും നമുക്കിങ്ങനെ പ്രാക്ടീസിലൂടെ സ്വായത്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇത് പറഞ്ഞ പോലെ PP 3, അതായത് പ്രിപ്പയർ, പ്രാക്ടീസ്, പ്രസൻറ്റേഷൻ അതാണ് പറയാനുള്ളത്. സത്യത്തിൽ പിന്നെ അത് ഇന്ന് പ്രിപ്പയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഒന്നുകൂടി ഇന്നത്തെ ക്ലാസ്സൊക്കെ നമ്മൾ പ്രിപ്പയർ ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. കാരണം പ്രാക്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ ശരിക്ക് പ്രസംഗിക്കാൻ സാധിക്കും വിഷയങ്ങൾ. അപ്പോൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സെമിനാറൊക്കെ സംഘടിപ്പിക്കാൻ സാധിക്കും. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ മണ്ണാർമലയിൽ ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ടായിരുന്നു വ്യാപാരി വ്യവസായിൻ്റെ. അവിടെ പോയിട്ട് ഒരു ടൂർ പോലെ പോയി അവിടെ ക്യാമ്പൊക്കെ സംഘടിപ്പിച്ച് ഒരു വൺ ഡേ ക്യാമ്പായിരുന്നു. അതിൽ എനിക്ക് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. 5 മിനിറ്റ് പല ആളുകൾക്കും സംസാരിക്കാൻ സാധിക്കില്ല, 2 വാക്ക് സംസാരിച്ച് ഇറങ്ങി. ചില ആളുകൾ ആദ്യം തന്നെ സ്റ്റേജിൽ നിന്ന് വിട്ട് പുറത്ത് പോയി. 10-35 പേരുണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ നല്ല രൂപത്തിൽ തന്നെ എനിക്കവിടെ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന സന്തോഷം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ ഒരു വിജയമായി കണക്കാക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് അങ്ങനെ സ്റ്റേജിൽ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ പക്ഷേ ഈ കുടുംബയോഗത്തിൽ ചെറുതായിട്ട് ഒന്ന് രണ്ട് പാട്ട് പാടാൻ കൂടിയിട്ട് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ശരിക്കും ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. അതിന് ബ്രൈറ്റ് അക്കാദമിയെ അഫ്സൽ സാറിനും മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രാവിലെ 10:30-ക്ക് ഇവിടെ എത്തി. പരിപാടികളൊക്കെ സാധാരണത്തെ മാതിരി തന്നെ നമ്മൾ എല്ലാവരും പരിചയപ്പെട്ടു. എല്ലാവരും പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മളിന്ന് കാര്യമായിട്ട് ചെയ്തത് ഒരു സെമിനാർ നടത്തി. ഗംഭീരമായിരുന്നു സെമിനാർ. നമ്മളിതിൻ്റെ മുമ്പ് ഒരിക്കൽ നടത്തിയിട്ടുണ്ട്. മറ്റേ ശിഹാബൊക്കെ ഉള്ളന്ന്, നമ്മളെ എടവണ്ണ ശിഹാബുള്ളന്ന് ഒരു ദിവസം നടത്തിയന്ന് സിദ്ദീഖ് സാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നല്ല ഒരു വിഷയവും കിട്ടി. നല്ല വിഷയമായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ വിഷയമുണ്ടല്ലോ, അത് നല്ല ഗംഭീര വിഷയം തന്നെയാണ്. അപ്പോൾ അത് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും അത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുണ്ടാകുമ്പോൾ അതെല്ലാം കൂടി സമയം ഒരുപാട് പോകും, അത്രയും സമയം കളയാനും പാടില്ല. അപ്പോൾ നമ്മളെ ആവശ്യം കാര്യമായിട്ടിപ്പോൾ ഈ എല്ലാവരെയും ഉദ്ദേശം ഇപ്പോൾ തന്നെയാണ്. ഇപ്പോൾ നേരത്തെ നമ്മളെ സൈനുദ്ദീനാജി പറഞ്ഞത് തന്നെയാണ് ഇത് ശരി. ഇവിടെ നിന്ന് പഠിപ്പിച്ചേ വിടുള്ളൂ, അത് ഉറപ്പാണ്. നമ്മളെ പിന്നെ ഈ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് പറഞ്ഞൊരു സിനിമ ഉണ്ട്. അതിൽ മോഹൻലാൽ പറഞ്ഞു എനിക്ക് നേപ്പാളിയാകാൻ പറ്റൂല. അപ്പോൾ ഈ ചിത്രം മുഴുവനാണെന്ന് നേപ്പാളിയായിട്ടാണ് ഇയാൾ, നേപ്പാളി, അതായത് ഇയാൾ ഗൂർഖയായിട്ടാണ് വരുന്നത്. ഗൂർഖയായിട്ട് വരുമ്പോൾ കുറച്ച് ഹിന്ദി അറിയണമല്ലോ. ഹിന്ദി ഇയാൾക്ക് അറിയില്ല, പഠിപ്പിച്ചിങ്ങനെ കൊടുക്കുകയാണ്, ഹിന്ദി അറിയില്ല. അപ്പോൾ ഇയാളോട് മേ ഗൂർഖ ഹോം എന്ന് പറയുമ്പോൾ ഇയാൾ ഗൂർഖാം ഹേ എന്നറിയാം. അപ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് പഠിപ്പിച്ച അജയനോട് പറയും, ഇവിടുന്ന് പഠിപ്പിച്ച നിങ്ങളെ വിടുള്ളൂ. ഇവിടെ വന്നവരൊക്കെ ഒരുങ്ങി വന്നവരാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, തലേ ദിവസം ഒന്ന് വീട്ടിൽ വാതിലൊക്കെ ഡോറൊക്കെ അടച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കുക, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ്, നല്ല പ്രാക്ടീസും ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് നന്നായി ഒന്ന് മനസ്സിലാക്കുക.
നമ്മളെന്താ ഇപ്പം ഇന്ന് പറയാൻ പോണ ഒരു വിഷയം കിട്ടിയാൽ അതിനെപ്പറ്റി ഇങ്ങനെ 2-3 സൈസ് പല നിലക്കും കിട്ടും. ഇപ്പോൾ അതിപ്പോൾ മറ്റേ നമ്മളെ ഫോണിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് കിട്ടും. അതേമാതിരി ഇതിനെപ്പറ്റി വേണ്ട സാറിനോട് തന്നെ ഒരു സംശയം ചോദിക്കാം. ഞാൻ ചിലപ്പോൾ ചോദിക്കലുണ്ട്, ചോദിക്കാം എന്താണ് ഇതിൻ്റെ ഈ വിഷയത്തിൻ്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞു തരും. സാറ് പറഞ്ഞത് നമുക്ക് പറയാം, കാരണം സാറിൻ്റെ ഇരുന്നാളെ നമ്മൾ പഠിക്കണേ, ഒരു കുഴപ്പമില്ല. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തലേ ദിവസം തന്നെ നമ്മളിതിന് തയ്യാറാകുകയാണെങ്കിലോ ഇതൊരു പ്രശ്നമല്ല. ഇതൊന്നല്ല നിങ്ങളൊക്കെ ഇവിടെ നിന്ന് സംസാരം നിർത്തൂല, എനിക്കറിയാം. അപ്പോൾ അതാണ്, അങ്ങനെ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ക്ലാസ്സിനെ പറ്റി പറയുമ്പോൾ നമുക്ക് വ്യത്യസ്തമായൊരു അനുഭവം ഉണ്ടായത്. വന്ന ഉടനെ തന്നെ നമ്മളെ ഇന്നലകളെപ്പറ്റി, ഇന്നലെ എന്ത് നടന്നു എന്നതിനെപ്പറ്റി നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും നമുക്കത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം ഇവിടെ വരുന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട, ഇവിടെ വന്നിട്ട് ആലോചിക്കാനേ പറ്റുള്ളൂ. ആദ്യമൊന്നും നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ കാര്യങ്ങളെ പറ്റി കുറേയൊക്കെ ഓർത്ത് പറയാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നമ്മൾ ഈ മേഖലയ്ക്ക് വളരെ പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ ബുദ്ധി ഈ ശരിക്ക് ഓർമ്മശക്തി കിട്ടാൻ ഈ ഒരു പരിപാടി വളരെ നന്നായി. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് സെമിനാറിൽ പങ്കെടുത്തത്. ഇന്നത്തെ സെമിനാർ ആദ്യമായി പങ്കെടുത്താണെങ്കിലും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി വളരെ ഭംഗിയായി എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ വന്നത് കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു പോയപ്പോൾ നേരെ പോയത് കൊപ്പത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്നു. KMCC സംഘടിപ്പിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ എല്ലാവരും പാടെ പിടിച്ച് എന്നെ അധ്യക്ഷനാക്കി. അതിൻ്റെ മുമ്പ് ഇന്ന അധ്യക്ഷനാക്കിയാൽ ആ അധ്യക്ഷനെ അവിടെ കാണില്ല, അധ്യക്ഷൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. കാരണം അത്ര പേടിച്ചിട്ടായിരുന്നു. പക്ഷെ ഞാൻ അധ്യക്ഷനായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതെനിക്ക് വലിയൊരു സന്തോഷമായി. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ മലേഷ്യ പോയപ്പോൾ, നേരെ വൈകുന്നുണ്ടാവും വിചാരിക്കണം, മലേഷ്യ പോയപ്പോൾ അത് അന്ന് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരായിരുന്നു. അവരും നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ട്, സാമ്പത്തികമായി നല്ല വളർന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേമാതിരി ഫീഡ്ബാക്ക് പറയാൻ പറഞ്ഞപ്പോൾ ഒക്കെ ഇങ്ങനെ വളയ കിടന്നിട്ട് ഇതൊരു ചാൻസാണെന്ന് ഞാനും മനസ്സിലാക്കി. കാരണം മറ്റാൾക്കാരൊക്കെ പിന്നാക്കം നിൽക്കുമ്പോൾ നമ്മൾ ഈ ചാൻസ് മുതലെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നന്നായി എന്നെക്കൊണ്ട് വയ്ക്കണമായിരിക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഗൈഡ് ഉണ്ടായിരുന്നൊരു അറബി പെണ്ണായിരുന്നു. അറബിയിൽ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഓലെ കയ്യിലെടുത്തിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ധൈര്യം കിട്ടിയത് നമുക്ക് ഇവിടെ വന്നുകൊണ്ട് തന്നെയാണ്. ഇവിടെ വന്നില്ലെങ്കിൽ ഒരിക്കലും ഇത് കിട്ടില്ല എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ സൈനുദ്ദീൻ്റെ മാറ്റം തന്നെ വലിയ മാറ്റമാണ്. ഞാനും തന്നെ എനിക്ക് പാട്ട് പാടാൻ കഴിയാത്തൊരു വിഷമം അന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന് നമുക്ക് അടുത്ത പ്രാവശ്യം പാട്ട് ശരിയാക്കിയിട്ട് തന്നെ ഉള്ളൂ. ഞാനതിന് മൈക്കും ഈ ബോക്സൊക്കെ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനതിന് കുറച്ച് സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ട്, അത് വാങ്ങി നോക്കല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകണം തന്നെയാണ്. ഇൻഷാ അള്ളാ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വളരെ
ഇന്നലത്തെ ക്ലാസ് എല്ലാം കൊണ്ടും നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇന്നലത്തെ അനുഭവം പറയലായിരുന്നു, അത് ഏറ്റവും നന്നായി. ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പറയാൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ട് ആ സെമിനാറിന് എങ്ങനെ പരിപാടി നടക്കണം എന്നുള്ള അധ്യക്ഷനും മറ്റേ സ്വാഗത പ്രസംഗനും ആശംസ പറയൽ ഒക്കെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഒരു പാട്ട് പാടി, അതിന് സിഹാബ് സഹായിച്ചു. അയാളെ കൂടെ നിന്ന് പാടി ഒരു 4 വരിയെങ്കിൽ 4 വരി പാടാൻ സാധിച്ചു. ഇന്നത്തെ ക്ലാസ് എല്ലാം കൊണ്ടും നല്ല ക്ലാസ്സായിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നപോലെ തന്നെ വളരെ തികച്ചും വ്യത്യസ്തമായ ഒരു ക്ലാസ്സിലൂടെയാണ് നമ്മളിന്ന് കടന്നുപോയത്. എന്നും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയാണ് ഓരോ ക്ലാസ്സും ഫൈസൽ സാർ സമ്മാനിക്കാറുള്ളത്. ഇന്ന് വന്ന ഉടനെ തന്നെ നമുക്ക് നമ്മുടെ തലേ ദിവസത്തെ ദിനചര്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയാനാണ് സാറ് പറഞ്ഞത്. അത് തീർച്ചയായും നമ്മുടെ ഓർമ്മകളെ ബലപ്പെടുത്താനും തലച്ചോറിനെ ശക്തിപ്പെടുത്താനും ഇത്തരം ടാസ്കുകൾ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം അതിമനോഹരമായ ഒരു സെമിനാർ ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് ശോഭിച്ചു, അവരുടേതായ കർത്തവ്യങ്ങൾ നിർവഹിച്ചു. ആശംസാ പ്രസംഗമായാലും ഉദ്ഘാടന പ്രസംഗമായാലും സ്വാഗത പ്രസംഗമായാലും എല്ലാവരും നന്നായിട്ട് പറഞ്ഞു. മൂസാജിൻ്റെ അധ്യക്ഷ പ്രസംഗം എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ മുഖ്യാതിഥി അനസ് ഫൈസിയുടെ അവലോകന യോഗം തികച്ചും ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം. ഓരോരുത്തരെയും വിലയിരുത്തിക്കൊണ്ടുള്ള പ്രസംഗം ഓരോരുത്തരുടെ പോരായ്മകളും ഗുണങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഓരോ ക്ലാസ് കഴിയും തോറും തീർച്ചയായും നമുക്ക് അതിൻ്റേതായ പുരോഗതി ഉണ്ടാവുന്നുണ്ട് എന്ന് പഴയ പഠിതാക്കളെന്ന നിലയിൽ നമുക്ക് നേരിട്ട് ദർശിക്കാനാകും. സൈനുദ്ദീൻ ഹാജിയൊക്കെ ഇവിടെ നിന്ന് നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. സൈനുദ്ദീൻ ഹാജിൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സീറ്റിൽ നിന്ന് ഇവിടം വരെ വരാൻ പോലും തയ്യാറാവാത്ത സൈനുദ്ദീൻ ഹാജി ഇന്ന് എവിടം വരെ എത്തി എന്നുള്ളതാണ്.
ഉണ്ട്.
ഒരു ആയിരങ്ങളിൽ.
പിന്നെ അതിൽ നാരായണ കിളി കൂട് പോലുള്ളൊരു നാല് കാല് ഓലപ്പുരയുണ്ട്. നാല് കാല് ഓലപ്പുര
നാട്ടിലെനിക്കൊരു
പെണ്ണുണ്ട്.
ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ ആരറിയാനെന്റെ വേദന ഇമ്പള ചുടുകാട്ടിൽ ജീവിതത്തിലലകടൽ തുഴ.